Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കഴിക്കുന്ന നൂഡിൽസ്. ഇത് സംഗതി ഒരു ദിവസത്തെ അല്ല കേട്ടോ, കുറച്ചധികം ദിവസത്തെയാണ്. അപ്പോൾ ഒന്നിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുന്തിരി കഴിച്ചിട്ടോ. ഇപ്പം ഞാൻ ഡെയിലി മുന്തിരി കഴിക്കാറുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് അപ്പം ചിക്കൻ കറി കേട്ടോ. ചിക്കൻ വറുത്ത് അരച്ചിട്ട് ആ ഒരു തേങ്ങ പാലിലുണ്ടാക്കുന്ന ടേസ്റ്റ് ഭയങ്കരമാണ്. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ മോർണിംഗിൽ പുട്ടും ചെറുപയർ കറി കേട്ടോ. പിന്നെ എനിക്ക് വീണ്ടും വിശക്കും. നിങ്ങൾ വിചാരിക്കണ്ടോ കൊക്കക്കോളയാണോ വയറ്റിന്നില്ലേ? അതൊന്നുമില്ല, കൊക്കക്കോളയല്ല, സോറി, കൊക്കപ്പുഴയാണോ വയറ്റിലോ ചോദിക്കണ്ടോ അല്ലേ? അതൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിവട, ബോണ്ട, അങ്ങനത്തെ ഒരുവിധ ഐറ്റംസൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബോണ്ട ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവുള്ള ബോണ്ട, അത് പ്രത്യേക ടേസ്റ്റ് അല്ലേ ഈവനിങ് ചായക്ക്. നമ്മളിത് ഒരാഴ്ചത്തെ ഫുഡാട്ടോ കാണിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ രാ വൈകുന്നേരം എന്തായിരുന്നു ആ കടുക്ക കടുക്ക ഇങ്ങനെ നല്ല ടേസ്റ്റാണ്, മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉന്നക്കായോ എന്താണ് പറയുക, സോറി എനിക്കറിയില്ല കേട്ടോ. പപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു, എഗ്ഗിൻ്റെ പപ്സാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടാണ്. ഈ എഗ്ഗിൻ്റെ പപ്സ് നമ്മളധികം കഴിക്കരുത്, മൈദയല്ലേ, മൈദയാണെന്ന് തോന്നുന്നു, എന്തായാലും അധികം കഴിക്കണ്ട. പിന്നെ അത് കഴിഞ്ഞ് ഈ നൈറ്റിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നി, അങ്ങനെ ബട്ടർ നാനോ പിന്നെ അൽഫാം ഇതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നല്ല മയോണീസിൻ്റെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നൂൽപ്പിട്ട് പിറ്റേന്നത്തെ മൂന്നാമത്തെ ദിവസത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് നൂൽപ്പിട്ട് ചിക്കൻ കറി. പിന്നെ അത് കഴിഞ്ഞ് ഐസ്ക്രീംകാരിങ്ങനെ പോയപ്പോൾ ഞാൻ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ട്, രണ്ട് വാനിലാണ്, എൻ്റെ അമ്മയ്ക്കൊരു വാനില. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. പിന്നെ വീണ്ടും എനിക്കൊരാഗ്രഹം നൈറ്റിൽ പോകാൻ. അങ്ങനെ നൈറ്റിൽ പോയി നമ്മൾ നല്ല അപ്പം ചിക്കൻ കറി, ഞാൻ പറയുന്ന എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു പത്തിരുവണ്ണം കഴിക്കും കേട്ടോ, സത്യം പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്നു എനിക്കറിയില്ല, അടിപൊളിയാണ്. പിന്നെ നല്ല ഷുഗർ ചേർക്കാത്ത നല്ലൊരു ചായയും കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം വ്യാഴാഴ്ച കേട്ടോ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ നല്ല നല്ല തേനൊഴുകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ജിലേബി കേട്ടോ, ശർക്കര ജിലേബി വാങ്ങിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പിറ്റേന്ന് വെള്ളിയാഴ്ച രാവിലെ നല്ല ചോളപ്പേരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതും പിന്നെ ഞാൻ അമ്പലത്തിൽ നിന്ന് തലേന്ന് വാങ്ങിച്ചിട്ടുള്ള ഈ പഞ്ഞിമിഠായി ഉണ്ടായിരുന്നു കേട്ടോ, മദാം ചെപ്പിയോ എന്താ പറയില്ല, പഞ്ഞിമിഠായി, ഓക്കെ പഞ്ഞിമിഠായി തോന്നുന്നുണ്ട്, അതും കഴിച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പഴംപൊരി ഈവനിങ്ങിൽ, പിന്നെ ഒരു പായസം കുടിക്കണം എന്ന് തോന്നിയിട്ടത് ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുറത്ത് പോയപ്പോൾ പായസം കുടിച്ചിട്ടോ, നല്ല അടപ്പായസമാണ്. പിന്നെ എൻ്റെ പിറന്നാളിൻ്റെ അന്ന് കേട്ടോ, വെള്ളിയാഴ്ചയാണ്. ഇത് ഞാൻ സൂപ്പ് സൂപ്പ് എനിക്ക് ഞാൻ കുടിച്ചപ്പോൾ എനിക്ക് വലിയ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഒരു മന്തി റൈസും മന്തി കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം അവിൽ, നമ്മുടെ നാടൻ ടേസ്റ്റ് അവിലും തേങ്ങയും കേട്ടോ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അതും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ശനിയാഴ്ച നല്ലൊരു ഇതെന്താ പറയുക, പേര് എനിക്കറിയില്ല കേട്ടോ. അത് ശനി ശനിയാഴ്ച രാത്രി ഒരു നല്ലൊരു തേങ്ങ ചേർത്തിട്ടുള്ള നല്ലൊരു എന്ത് ജ്യൂസ്, എന്താ പറയുക, കോക്കനട്ട് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു ആ ജ്യൂസിൻ്റെ പേര് കേട്ടോ. ചോറ്. ഇത്രയാണ് നമ്മുടെ ഒരാഴ്ചത്തെ ഭക്ഷണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.